KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനും സ്വദേശിവത്കരണം വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശവുമായി ബഹ്റൈൻ പാർലമെന്റ് എം പിമാർ. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം ചൊവ്വാഴ്ച പാർലമെന്റിൽ ചർച്ച ചെയ്യും. അത്യാവശ്യ സേവന മേഖലകളിൽ ബഹ്റൈൻ പൗരന്മാർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് മുൻഗണന ഉറപ്പുവരുത്തുന്നതിലൂടെ യുവജന തൊഴിലില്ലായ്മ കുറയ്ക്കുക, വർദ്ധിച്ചുവരുന്ന വിദേശ തൊഴിലാളികളുടെ എണ്ണം തടയുന്നതോടൊപ്പം തൊഴിൽ മേഖലയിലെ അവരുടെ വ്യാപനത്തെ കുറയ്ക്കുക, സാമ്പത്തിക തകർച്ചയെ തടയുക എന്നിവയാണ് എം പിമാർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ലക്ഷ്യമിടുന്നത്. എന്നാൽ നിർദ്ദേശത്തെ എൽ എം ആർ എ എതിർത്തിട്ടുണ്ട്. രാജ്യത്തെ പല വിദഗ്ധ ജോലികളും വിദേശികളുടെ വൈദഗ്ധ്യത്തെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും പദ്ധതി നടപ്പാക്കുന്നത് ഇത്തരം മേഖലകളിൽ നിലവാര തകർച്ചയ്ക്കും അതുവഴി കാര്യക്ഷമത കുറഞ്ഞ സമ്പദ് വ്യവസ്ഥയ്ക്കും കാരണമാകുമെന്ന് Bahrain Chamber of Commerce and ഇൻഡസ്ട്രിയും മുന്നറിയിപ്പ് നൽകി. ബഹ്റൈൻ കേരളീയ സമാജം വനിതാവേദി സംഘടിപ്പിച്ച വാവ് മോം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിയാലിറ്റി ഷോ സമാജം ഡി ജെ ഹാളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ സമാപിച്ചു. സിനിമാ താരം ഗായത്രി അരുൺ മുഖ്യാതിഥിയായും രമ്യ മദൻ വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. അഞ്ചു മുതൽ പതിമൂന്ന് വയസ്സുവരെയുള്ള കുട്ടികളും അമ്മമാരും മാറ്റുരച്ച ഈ റിയാലിറ്റി ഷോ ഏഴ് റൗണ്ടുകളിലായാണ് അരങ്ങേറിയത്. Talent round, cinematic round, family stage, my drop, dazzling dew fashion round, question air റൗണ്ടുകളിലൂടെയാണ് മത്സരാർത്ഥികൾ ഫിനാലെയിൽ എത്തിയത്. സൗമ്യ സജിൻ, സാത്വിക സജിൻ വിജയികളായപ്പോൾ സന്ധ്യ ജയരാജ്, സിദ്ധാർത്ഥ് ജയരാജ് ഫസ്റ്റ് റണ്ണറപ്പായും നിത ജിതിൻ, അതിഥി നിക്കു സെക്കൻഡ് റണ്ണറപ്പായും തിരഞ്ഞെടുക്കപ്പെട്ടു. കുട്ടികളുടെ വിഭാഗത്തിൽ Siddharth Jayaraj Child Ethnic Award, Party Wear Award, Confident Child Award എന്നിവ നേടി. മുതിർന്നവരുടെ വിഭാഗത്തിൽ അഞ്ജു പിള്ള എത്നിക് വെയർ മോം പുരസ്കാരവും നിത ജിതിൻ പാർട്ടി വെയർ മോം പുരസ്കാരവും സന്ധ്യ ജയരാജ് കോൺഫിഡന്റ് മോം പുരസ്കാരവും സ്വന്തമാക്കി. ചടങ്ങിൽ വനിതാവേദി പ്രസിഡന്റ് മോഹിനി തോമസ് അധ്യക്ഷത വഹിച്ചു. വനിതാവേദി സെക്രട്ടറി ജയ രവികുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സമാജം ആക്ടിംഗ് പ്രസിഡന്റ് ദിലീഷ് കുമാർ, സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ എന്നിവർ ആശംസകൾ നേർന്നു. വനിതാ വിഭാഗം എന്റർടൈൻമെന്റ് സെക്രട്ടറി വിജന സന്തോഷ് നന്ദി രേഖപ്പെടുത്തി. ഫ്രണ്ട്സ് അസോസിയേഷൻ ഓഫ് തിരുവല്ലയുടെ ഇരുപത്തിയേഴാമത് വാർഷികവും ക്രിസ്മസ് പുതുവത്സര ആഘോഷവും അദാരി ഗാർഡനിലുള്ള ന്യൂ സീസൺ ഹാളിൽ വെച്ച് നടന്നു. Kerala State Cooperative Employees Welfare Board Vice Chairman Advocate R Sanilkumar മുഖ്യാതിഥിയായിരുന്നു. ഫാറ്റ് പ്രസിഡന്റ് റോബി ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വ്യവസായ പ്രമുഖനും തിരുവല്ല സ്വദേശിയുമായ കെ ജി ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ സേവറിയോസ് തോമസ് ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകി. കുവൈറ്റ് തിരുവല്ല അസോസിയേഷൻ പ്രസിഡന്റ് ജെയിംസ് കൊട്ടാരം, അഡ്വൈസറി ബോർഡ് അംഗം ദേവരാജൻ, രക്ഷാധികാരികളായ വർഗീസ് ഡാനിയൽ, ബോബൻ ഇടുക്കള എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഫാറ്റ് ജനറൽ സെക്രട്ടറി അനിൽ പാലയിൽ സ്വാഗത പ്രസംഗവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മനോജ് ശങ്കരൻ കൃതജ്ഞതയും പറഞ്ഞു. ഫാദർ സേവറിയോസ് തോമസ്, സുമേഷ് ഐരൂർ എന്നിവർ നേതൃത്വം നൽകിയ സംഗീത നിശയും കുട്ടികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും അരങ്ങേറി. General convener James Philip, vice പ്രസിഡന്റുമാരായ ബ്ലസൻ മാത്യു, വിനു ഐസക്, ജോയിന്റ് കൺവീനർമാരായ മാത്യു പാലിയേക്കര, വിനോദ് കുമാർ, ട്രഷറർ ജോബിൻ ചെറിയാൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരായ Joseph Vadakkayil, Philipose Ninan Jacob, Toby Mathew, Shijin Shaji, Nitin Somanath, Rajeev Kumar, Adnan, Shibu Krishna, Radhakrishnan, advisory board അംഗങ്ങളായ സജി ചെറിയാൻ, എബ്രഹാം ജോൺ, വി ഒ എബ്രഹാം എന്നിവർ നേതൃത്വം നൽകി. ബഹ്റിൻ ശ്രീനാരായണ കൾച്ചർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മലയാളം പാഠശാല, സാഹിത്യവേദി, സ്പീക്കേഴ്സ് ഫോറം എന്നീ ഉപവിഭാഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എഴുപത്തിയാറാമത് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി ഭാരതീയം ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന ശീർഷകത്തിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പതിനെട്ട് ടീമുകൾ പങ്കെടുത്ത പ്രാഥമിക റൗണ്ടിൽ നിന്നും തിരഞ്ഞെടുത്ത അഞ്ച് ടീമുകൾ പങ്കെടുത്ത മത്സരത്തെ നിയന്ത്രിച്ചത് പ്രമുഖ ക്വിസ് മാസ്റ്ററായ ബോണി ജോസഫും സുരേഷ് പി പിയുമാണ്. മുഖ്യ അവതാരക ആതിര ഗോപകുമാർ ആയിരുന്നു. ഏഴ് വിവിധ റൗണ്ടുകളിലായി നടന്ന മത്സരത്തിൽ ജോസി തോമസും മരിയം ജോർജും ചേർന്ന് നയിച്ച പാലാ ടീം വിജയികളായി. ജിജോ ജോർജും അഭിമന്യു മനുവും നയിച്ച പ്രതിഭ ബി ടീം രണ്ടാം സ്ഥാനവും ഷാജി കെ സിയും ശ്രീദേവ് മാണിക്കോത്തും നയിച്ച പ്രതിഭ എ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിശ്വനാഥ് ഭാസ്കരന്റെ മേൽനോട്ടത്തിൽ നടന്ന മത്സരത്തിന് S N C S chairman Krishnakumar D, general secretary Srikanth M S എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ ജയചന്ദ്രൻ യു നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ നാലാം സ്ഥാനം ലഭിച്ച ശ്രീജ ബോബിയും പ്രണവ് ബോബിയും നയിച്ച കോട്ടയം ടീം, അഞ്ചാം സ്ഥാനം ലഭിച്ച സജിത സതീഷ്, അനുവിന്ദ് സതീഷ് എന്നിവർ നയിച്ച വിക്ടറി ടീം, പ്രാഥമിക റൗണ്ടിൽ പങ്കെടുത്ത ടീമുകൾ എന്നിവർക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യാ ചരിത്രത്തെ ആസ്പദമാക്കി ബഹ്റിനിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സീറോ മലബാർ സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ട ഫാമിലി ക്വിസ് മത്സരത്തിൽ സിബു ജോർജ്, ജൊഹാൻ സിബു എന്നിവരുടെ ടീം ഇൻഡസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ചിത്തിര എന്നാഴിയിൽ, അദ്വിക് എന്നിവരുടെ ടീം ഗംഗ, സജിത സതീശൻ, അനുവിൻ എന്നിവരുടെ ടീം നർമ്മദ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്കർഹരായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനം ഫ്രാൻസിസ് കൈതാരത്ത് നിർവഹിച്ചു. O I C C Bahrain Thrissur ജില്ലാ പ്രസിഡന്റ് പി ടി ജോസഫ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജെയ്സൺ മഞ്ഞളി സ്വാഗതവും വൈസ് പ്രസിഡന്റ് ടിന്റോ ഡേവിഡ് നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് ജോയ്സൺ ദേവസി, ബെന്നി പാലയൂർ എന്നിവർ നേതൃത്വം നൽകി. അനീഷ് നിർമ്മലനായിരുന്നു ക്വിസ് മാസ്റ്റർ. ബഹ്റിനിലെ K S C A N S എസിന്റെ ആഭിമുഖ്യത്തിൽ എം ടി അനുസ്മരണ സമ്മേളനം നടന്നു. രാജീവ് ഉണ്ണികൃഷ്ണൻ, S V Basheer, Rajeev Vellikoth, P P Suresh എന്നിവർ എം ടിയെ അനുസ്മരിച്ച് സംസാരിച്ചു. എം ടി ചിത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ഗാനങ്ങൾ ഗോപി നമ്പ്യാർ ആലപിച്ചു. ചടങ്ങിൽ എം ടിയുടെ നിർമാല്യം എന്ന ആദ്യകാല സിനിമയിൽ ഭാഗമായിരുന്ന ശ്രീമതി രമണി പടിക്കലിനെ കൺവീനർ ശ്രീ അജയ് പി നായർ ഷോൾ അണിയിച്ച് ആദരിച്ചു. പ്രസിഡന്റ് രാജേഷ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി അനിൽ പിള്ള സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് അനിൽ യു കെ ആശംസകൾ നേർന്നു. സാഹിത്യ വിഭാഗം സെക്രട്ടറി മനോജ് നമ്പ്യാർ നന്ദി രേഖപ്പെടുത്തി. സാബു പാല ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. I Y C C Bahrain Muharraq area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം സംഘടിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് മണികണ്ഠൻ ചന്ദ്രോത്തിന്റെ അധ്യക്ഷതയിൽ ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, ട്രഷറർ ബെൻസി ഗനിയുഡ്, ആർട്സ് കൺവീനർ റിച്ചി കളത്തൂരേത്ത് അനുസ്മരണ പ്രസംഗം നടത്തി. അനസ് റഹീം സ്വാഗതം പറഞ്ഞു. ബഹ്റിൻ കരുവന്നൂർ കുടുംബം അൽഹിലാൽ മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ അദിലയിലുള്ള മെഡിക്കൽ സെന്ററിൽ നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവർക്കും സൗജന്യമായി രക്തപരിശോധന നടത്താനും ഡോക്ടറെ കാണാനുമുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. മെഡിക്കൽ സെന്ററിൽ തന്നെ നടന്ന ചടങ്ങിൽ വേൾഡ് മലയാളി കൗൺസിൽ ജനറൽ സെക്രട്ടറിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ അമൽദേവ് O K, B T K general secretary Anoop Chunkath, president Jofi Neelankavil, Bahrain Karuvannur കുടുംബം മുഖ്യരക്ഷാധികാരി ഷാജഹാൻ കരുവന്നൂർ, secretary Anoop Ashraf, president M P Sibi, Amal Balachandran, Al Hilal marketing executive Shijin V Raju എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ബഹ്റിനിൽ പ്രവർത്തനമാരംഭിച്ച കലാഹൃദയം മ്യൂസിക്കൽ ഗ്രൂപ്പിന്റെ ഈ മാസത്തെ സംഗീത പരിപാടി ജുഫൈർ റാമി റോസ് ഹോട്ടലിൽ വെച്ച് നടന്നു. അന്തരിച്ച പ്രശസ്ത ഗായകൻ പി ജയചന്ദ്രന്റെ പാട്ടുകൾ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടന്നത്. ഇ വി രാജീവൻ മുഖ്യാതിഥിയായിരുന്നു. ബാൻഡിന്റെ സ്ഥാപകൻ കൊല്ലം സ്വദേശി ഹാരിസ് മോൻ, ശ്രീലാൽ, മധുകേഷ്, ഫ്രാൻസിസ്, മനോജ് ബാഹുലേയൻ, ധ്യാൻ, അരുൺ തോമസ്, മനോജ് കുര്യൻ, നേഹ്ല ഹാരിസ്, സിന്ധു, സുനിത തുടങ്ങിയവർ പങ്കെടുത്തു.